നമസ്കാരം. ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും ജോലി ചെയ്താണ് ജീവിക്കുന്നത് അല്ലേ? ജോലി ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യാന്ത്രികമായി ജോലി ചെയ്യുന്നവരെയാണ് കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ജോലിയിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ആളുകളുടെ എണ്ണവും കുറവല്ല കേട്ടോ. എങ്കിലും കൂടുതൽ ആളുകൾ അങ്ങനെ ഉണ്ടാവാറില്ല എന്നതാണ് വാസ്തവം. ജോലി ചെയ്യുന്ന സമയത്ത് ബോസിനോടുള്ള ദേഷ്യം, ഇല്ലെങ്കിൽ സ്ഥാപനത്തോട് താല്പര്യമില്ലായ്മ, അതുപോലെ തന്നെ സർവീസ് ചെയ്യേണ്ട ജനങ്ങളോടുള്ള ധാർമ്മിക കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ പൊതുവെ കാണാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ഒരു നല്ല ശീലമല്ല. ജോലി ചെയ്ത് കിട്ടിയ സാലറി കൊണ്ടാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത് അല്ലേ? ജനങ്ങളെ സേവിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ജോലി നിലനിൽക്കുന്നത്. അത് ഏത് ജോലിയായാലും അതൊരു സേവനമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലി ആണെങ്കിൽ സർക്കാരിനോട് കസ്റ്റമറായിട്ടുള്ള പൊതുജനങ്ങളോടും എപ്പോഴും ബഹുമാനവും ആദരവും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ പല ആളുകൾക്കും ഇത് ഉണ്ടാകാറില്ല. ജോലി ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ജോലി സ്ഥലത്ത് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നല്ല ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്നവരാകുക. നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയേക്കാൾ അധിക ജോലി ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഉദാഹരണമായി മാസം 50,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരാളാണെങ്കിൽ 1 ലക്ഷം രൂപ മതിപ്പ് വരുന്ന ജോലി ചെയ്യുന്ന ഒരാളായി തോന്നിക്കാൻ തരത്തിൽ പ്രവർത്തിക്കുക. നല്ല ആശയങ്ങൾ കൊടുക്കുന്ന ഊർജ്ജസ്വലരായ ആളുകളായിരിക്കുക. ആർക്കോ വേണ്ടി ജോലിക്ക് പോകുന്നതിന് പകരം മികച്ച ആശയങ്ങൾ കൊടുത്തുകൊണ്ട് കൂടുതൽ കൂടുതൽ എങ്ങനെ ക്രിയാത്മകമായി ചെയ്യാം, ഇന്നലത്തേക്കാൾ ഭംഗിയായി ഇന്ന് എങ്ങനെ കൂടുതലായിട്ട് എന്ത് ചെയ്യാം എന്ന തരത്തിലുള്ള ചിന്ത കൂടുതലുള്ള ഒരാളായിരിക്കണം നിങ്ങൾ. പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കസ്റ്റമറെ കാണുന്ന സമയത്തും ഓഫീസിൻ്റെ ചുറ്റുപാടും നിങ്ങളിരിക്കുന്ന സ്ഥലം ഇതൊക്കെ വളരെ വൃത്തിയുള്ളതും എല്ലാവരെയും ആകർഷിക്കാൻ കഴിയുന്ന രീതിയിലും വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പരീക്ഷണാത്മകമായ ഒരു ചുറ്റുപാട് നിങ്ങൾക്ക് ചുറ്റും കൊണ്ടുവരാൻ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായ പരീക്ഷണങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിയമത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന വളരെ പോസിറ്റീവായ പരീക്ഷണാത്മകമായ പ്രവർത്തനങ്ങൾ അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. പുരോഗമനപരമായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പലപ്പോഴും ജോലി ചെയ്യുന്ന സമയത്ത് പുരോഗമനപരമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ വ്യത്യസ്തമായി തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതാണ്. അത് നല്ല രീതിയിൽ പോസിറ്റീവായ കാര്യങ്ങൾ. എപ്പോഴും കൂടുതൽ മെച്ചപ്പെട്ട ഒരു കാഴ്ചപ്പാട് കൊടുക്കാൻ കഴിയണം. എന്നാൽ ചിലർ ചിന്തിക്കാറുണ്ട്, ഞാൻ ചെയ്താൽ പിന്നെ എല്ലാ പണിയും എൻ്റെ തലയ്ക്കാകും, മറ്റുള്ളവർ മടിയന്മാരായി മാറി നിൽക്കും എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിങ്ങൾ പരിപൂർണമായി ജോലിയെടുക്കുക. നിങ്ങളുടെ ഉത്തരവാദിത്വം ഭംഗിയായി ചെയ്യുക. ഇത് നിങ്ങളുടെ കടമയാണെന്നും ബാക്കിയുള്ളവരെന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല എന്നതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ല എന്നതും നിങ്ങൾ ചിന്തിക്കുക.
സത്യസന്ധമായി ജീവിക്കുക. സത്യസന്ധത ജോലിയിൽ വളരെ വലിയ ഒരു ഭാഗമാണ്. കൈക്കൂലി വാങ്ങിയോ അല്ലാത്ത തരത്തിലോ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുക എന്നത് ധാർമ്മികപരമായ കാര്യമല്ല. അതെന്നായാലും നിങ്ങൾക്കൊരു തിരിച്ചടിയായി തന്നെ വരും. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി പെരുമാറുക, സത്യസന്ധമായി ജോലി ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ജോലി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെക്കുറിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുകയും നിങ്ങളുടെ ആശയങ്ങൾ എഴുതുകയും അവയെല്ലാം ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. കഴിയുന്നതും എല്ലാവരുമായും സൗഹാർദ്ദപരമായി പെരുമാറാൻ ശ്രമിക്കുക. ഓഫീസിനകത്തും പുറത്തും കസ്റ്റമേഴ്സുമായും പൊതുജനങ്ങളുമായും എല്ലാം സൗഹൃദപരമായി പെരുമാറുക. ഓഫീസ് സമയവും വീടും പരസ്പരം കൂട്ടിക്കലർത്താതിരിക്കുക. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജോലിസ്ഥലത്ത് നല്ല ഉദ്യോഗസ്ഥനാവുകയും വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നല്ല കുടുംബസ്ഥനോ അല്ലെങ്കിൽ കുടുംബിനിയോ ആവുകയും ചെയ്യണം. ജോലിസ്ഥലത്ത് പോകുമ്പോൾ കുടുംബസ്ഥനാ വീട്ടമ്മയോ ഒന്നും ആകരുത്. വീട്ടിലെത്തുമ്പോൾ ഉദ്യോഗസ്ഥരും ആകരുത്. അതാത് മേഖലകളിൽ മികച്ച തരത്തിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ചിലർ വീട്ടിലെത്തിയാലും എപ്പോഴും ജോലിയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നവരായിരിക്കും. അങ്ങനെ പാടില്ല. എല്ലാ ദിവസവും ജോലി ആരംഭിക്കുന്നതിന് മുൻപ് എനിക്കെങ്ങനെ മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒരു ചിന്ത കൊണ്ടുവരുന്നത് നല്ലതാണ്. ദിവസവും ഒരു 5 മിനിറ്റ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും അത് മികച്ച രീതിയിൽ പ്രാവർത്തികമാക്കേണ്ടത് എങ്ങനെയാണെന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓഫീസിൽ കടന്ന് വരുമ്പോഴും പ്രവൃത്തി സമയങ്ങളിലും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. മൂടിക്കെട്ടിയ മുഖവുമായി നെഗറ്റീവ് അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ബാക്കി ജീവനക്കാർക്ക് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. സർക്കാർ ഓഫീസുകളിൽ എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി ഇരുന്ന് ജോലി ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണത് കാണുമ്പോൾ. അതിന് പകരം പുഞ്ചിരിച്ചുകൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ നമ്മളെങ്ങനെ കാണും? വളരെ പോസിറ്റീവായിട്ട് കാണും, അവരെ ഇഷ്ടപ്പെടും. കസ്റ്റമേഴ്സിനും ചെന്ന് സംസാരിക്കുന്നവർക്കും ആ ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യും. ഒരിക്കലും നിങ്ങളുടെ ജോലിയിൽ പെൻഡിങ് ഉണ്ടാവരുത്, അത് ശ്രദ്ധിക്കണം. സർക്കാർ ഓഫീസാണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും എന്താണെങ്കിലും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരെ സേവിക്കാൻ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഒരു കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കാതെ അതാത് ദിവസങ്ങളിൽ നിങ്ങളുടെ ജോലി പൂർത്തീകരിക്കാൻ ശ്രമിക്കുകയും വരുന്ന പൊതുജനങ്ങളെ മികച്ച രീതിയിൽ സേവനങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യണം. നിങ്ങൾ പൊതുജനങ്ങളുടെ ഉടമസ്ഥരല്ല, അവരെ സേവിക്കേണ്ടവരാണ്. ആ ജനങ്ങളാണ് നിങ്ങളുടെ ഉടമസ്ഥൻ എന്ന് മനസ്സിലാക്കുക. അവരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന കാശ് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് നമ്മുടെ വരുമാന മാർഗം എന്ന ഓർമ്മ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കുക. ഈ പുതുവർഷത്തിൽ ഇതൊക്കെ ഒന്ന് പയറ്റി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.